എന്താ പറഞ്ഞേ?
Problem shoulder pain, muscle weak ആയിട്ടുണ്ട്.
ഓക്കെ.
നംനെസ് ഉണ്ട് കൈ. പിന്നെ stiffness.
All body stiffness ആണല്ലേ?
സ്റ്റിഫ്നെസ്.
ഓക്കെ, കൈ ഇത്രയേ പൊന്തുള്ളൂ?
അത്ര.
ഓക്കെ, ഒന്ന് പൊന്തിച്ചാൽ അത്.
ഇത്ര തന്നെ.
മേലോട്ട് പോകണില്ല?
ഇല്ല.
ഓക്കെ, ഇത് ഈ കണ്ടീഷനിലായിട്ട് എത്ര ഇയേഴ്സ് ആയി തുടങ്ങിയിട്ട്?
സ്റ്റാർട്ട് ചെയ്യാൻ ഒരു 10 ഇയേഴ്സായി. പക്ഷെ അത് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഒരിക്കൽ മാറും, അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് കണ്ടിന്യൂസ് വരുന്നുണ്ട്.
അല്ലേ? നെക്ക് റൊട്ടേഷൻ ഇഷ്യൂസ് ഉണ്ടോ?
ആ, ഉണ്ട്.
എന്ന് റൊട്ടേഷൻ ചെയ്തേ. ഇപ്പോഴെവിടെ പെടലിയിൽ എവിടെ വേദന വരുന്നത്? കഴുത്തിന് എവിടെ വേദന വരുന്നത്?
ഇവിടെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ, ഇവിടെ വേദന വരുന്നുണ്ട്, ഇവിടെ വേദന വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മസിൽ വീക്ക് ആയിട്ടുണ്ട്. ഫിസിയോതെറപ്പി ചെയ്തതിന് ശേഷം ഇത്രയെങ്കിലും ഇപ്പോൾ പൊക്കാൻ പറ്റുന്നുണ്ട്.
ലൂസ് ഇട്ടോളൂ. യെസ്, തിരിഞ്ഞത് നിങ്ങൾ കൈ ഇങ്ങനെ വെച്ച്. ലൂസ് ഇട്ടോളൂ. ലൂസ് ഇട്ടേ, ലൂസ് ഇട്ടേ. യെസ്. എന്താ ആദ്യം ചോക്ക്, ആദ്യം ചോക്ക്, അങ്ങോട്ട് താത്തി ചോക്ക്. താന്നില്ലേ? കൈ താത്തി ചോക്ക്. ഒന്നും കൂടി ലൂസ് കേട്ടോ. താത്തി. താത്തി. ലൂസ് ഇട്ടേ. ലൂസ് ഇട്ടേ. ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ചോ.
പക്ഷേ ഇത്
പൊന്തിച്ചോ, പൊന്തിച്ചോ. പൊക്ക്. ഇത് ആ, പൊന്തു. അത് ഇപ്പോൾ ചെയ്ത പോലെ ഇങ്ങനെ ചിരിക്കണ്ട. ഇത് കുറെ ഇതിനുള്ളത് നിങ്ങൾക്കൊക്കെ മാറണം കേട്ടോ. കൈ പൊന്തി കിട്ടിയാൽ മതി.
അല്ല, ഇത് ഈ മസിൽ വീക്ക് ആയത്, അത് ശരിയാവും.
അത് ശരിയാക്കിയതാണ്. പിന്നെ ഇനി ഇൻഫർമേഷൻ പോണം, നീർക്കെട്ട് പോണം. ഇത് നോക്ക്. അത്രയും ബാക്കിലോട്ട് പോകണം.
ഇത് പോകുന്നില്ലായിരുന്നു, ഇത്
ഇപ്പൊ ശരിയായില്ലേ?
ശരിയാ, പോയി.
അല്ല, അത്
ഇനി ഇൻഫർമേഷൻ പോകുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ബെറ്റർ ആവും.
ഇവിടെ.
ഓക്കെ, നെക്ക് റൊട്ടേഷൻ ചെയ്ത് കുറഞ്ഞില്ലേ കുറച്ച്? കൈ പൊന്തിച്ച്.
ആ, ഇവിടെ വേദന വരുന്നുണ്ടായിരുന്നു.
കൈ പൊന്തിച്ച്.